നമസ്കാരം, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഞാനിന്ന് ഒരു എലിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൊരക്ക, വെള്ളപ്പയർ, അങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് എലിശ്ശേരി ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എലിശ്ശേരി, വെള്ളപ്പയറും ചൊരക്കയും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതൊന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ചൊരക്ക എങ്ങനെ എലിശ്ശേരി വെക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുക. ചൊരക്ക അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയൊന്ന് തെളിച്ച് വിട്ടാൽ മാത്രം മതി. പെട്ടെന്ന് വേകുന്നതല്ലേ ചൊരക്കയൊക്കെ. ചൊരക്ക അങ്ങനെ വേകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഒരു 2 സ്പൂണ് 3 സ്പൂണ് പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പയറ് പറഞ്ഞാൽ വെള്ളപ്പയർ വേവിച്ച് ലേശം ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമില്ല കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പോരെങ്കിൽ നമുക്ക് ഇടാം. ഇതിൽ മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളകും ചേർത്ത് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരു അര സ്പൂണ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അതിൽ കണ്ടില്ലേ വെള്ളം ഇതിലുണ്ട്. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. അതിലുണ്ട് വെള്ളപ്പയറിൻ്റെ വെള്ളത്തിൽ ഇതൊന്ന് വേകാൻ വെക്കാം. പെട്ടെന്ന് വേകും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേകാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് അരയ്ക്കണം. തേങ്ങ, കുറച്ച് തേങ്ങയും ഇതുണ്ടല്ലേ, കുറച്ച് തേങ്ങ, ജീരകം, കുരുമുളക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. എലിശ്ശേരിയാണ് വെക്കാൻ പോണത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കാം. ഇത് വേകുമ്പോഴേക്ക് ഇതൊന്ന് അരച്ചിട്ട് വരാം. ഒന്ന് തുറന്ന് നോക്കാം. ഒന്നും കൂടെ വേകാനുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ വേകാൻ വെക്കാം. വെള്ളപ്പയറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതാണ് നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വേവ് മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാവരും മത്തൻ, പിന്നെ ചേന, കായ അങ്ങനെ എലിശ്ശേരി വെക്കുക. അപ്പം ഞാനിന്ന് ചൊരക്ക കൊണ്ടൊന്ന് വെക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ.
ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് അടയ്ക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. തേങ്ങ അരച്ചത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമില്ലാത്ത ഞാനിതങ്ങനെ ചതച്ചിട്ട് നന്നായിട്ട് അരയാതെ ഇരിക്കാനും പാടില്ല, ഒരുപാട് അരയാനും പാടില്ല. അപ്പൊ അങ്ങനെ അരക്കണം. ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രുചി ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും എലിശ്ശേരി. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഈ ഇതിൻ്റെ മണങ്ങളൊക്കെ ഇതിൽ പിടിക്കട്ടെ. അതിൻ്റെ രുചികളൊക്കെ, തേങ്ങയുടെയൊക്കെ രുചിയൊക്കെ ഇതിൽ പിടിക്കണം. എപ്പോഴും നല്ല മണം വരുന്നുണ്ട്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാൻ പാടില്ല. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കാണണം. ഇതൊന്ന് ഇരിക്കട്ടെ. ഇതിലെങ്ങനെ ഇരുന്നിട്ട് ഒന്നും കൂടെ ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തുറന്നു നോക്കാം. ഇതൊക്കെ വെള്ളം ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊക്കെ നന്നായി വറ്റി. നമുക്കിത് മാറ്റി വെച്ച ശേഷം നമുക്കിതിലേക്ക് ഒരു വറവുണ്ട്. അപ്പൊ അതൊന്ന് വറുത്തിടാം. അതിന് മുമ്പ് കുറച്ച് വെല്ലം, പൊടിച്ചെടുത്ത വെല്ലമാണ്, അല്ലെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിൻ്റെ കുറച്ചിട്ട് കൊടുക്കാം. മധുരം ഉണ്ടെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് മധുരം ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മാറ്റി വെക്കുക. ഇതങ്ങനെ ആവണം. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു വറവിട്ട് കൊടുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ അതൊക്കെ വറുത്ത് കൊട്ടേണ്ടതാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ടിട്ട് ഒരു 1.5 സ്പൂണ് കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ അരച്ചതിൻ്റെ മുക്കാ ഭാഗം തേങ്ങ എടുത്തിട്ട്, ഇപ്പം അരച്ചില്ലേ അതിൻ്റെ മുക്കാ ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ മാത്രം ഇത് ഉപയോഗിച്ചാലും നന്നായിട്ടുണ്ടാവും. നല്ല മണമുണ്ടാവും. വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മണം വേണം. നന്നായി കളർ മാറുന്നവരേക്ക് ഒന്ന് വറുത്ത് കൊടുക്കണം. തേങ്ങയുടെ നല്ല കളറൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. തേങ്ങ പൊട്ടാൻ തുടങ്ങി. അതാണ് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഒരു 3 വറമുളക് പൊട്ടിച്ചിട്ടത്, കുറച്ച് കരിവേപ്പില. അപ്പോൾ നേരത്തെ ഇട്ടിട്ടുണ്ടെങ്കിൽ വെച്ചാൽ അതൊക്കെ പൊട്ടിപ്പോകും. നിറയെ കരിവേപ്പില ഇട്ടാൽ കുഴപ്പമില്ല, നന്നായിരിക്കും, നല്ലൊരു മണം ഉണ്ടാവും. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നന്നായിട്ട് കണ്ടോ, ഇതങ്ങനെ കളർ മാറണം. കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ കരട കൂടിക്ക് ഒഴിച്ചു കൊടുക്കാം. വറുത്തത് എലിശ്ശേരിയുടെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ കളറ് നല്ല കളറാണ്, നല്ലൊരു മണം വരും തേങ്ങ വറുന്നതിന്റെയൊക്കെ, നല്ലൊരു രുചി ഉണ്ടാവും. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ വറുത്ത നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. മത്തൻ ചേന കായ കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ ഇതൊന്ന് വ്യത്യാസമായിട്ട് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. കാണാനേ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഒന്നിരിക്കുമ്പോൾ ഇനി അത് ടൈറ്റാവും, നല്ല പുലർന്നിരിക്കും. ഇപ്പോൾ നമ്മൾ അങ്ങനെ വെച്ച് കഴിക്കുന്ന സമയത്ത് നേരത്തെയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടച്ച് വെച്ചാലുണ്ടല്ലോ, അപ്പോൾ നല്ല എല്ലാ കഷ്ണത്തിലൊക്കെ പൊടിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കണ്ടോ, നല്ല രുചിയായിരിക്കും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ നല്ല ടേസ്റ്റോട് കൂടിയ ചൊരക്ക എലിശ്ശേരി അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരേക്ക് എല്ലാവർക്കും ഓണാശംസകൾ. Thank you.